ഹലോ,
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ മേതുട്ടി എടപ്പാളിന്നാണ്.
ആ ഏ എടപ്പാള്.
മേതുട്ടി എടപ്പാളിന്നാണ്.
ആ
കുറച്ച് പ്രായമുള്ള ഒരാളാട്ടോ, പത്തെഴുപത് വയസ്സായിരുന്നു.
ആയിക്കോട്ടെ,
അപ്പൊ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
പറയും.
ഞാൻ ഇടയ്ക്ക് നിങ്ങളെ ഇത് കേൾക്കലുണ്ട്, നിങ്ങളെ സംസാരം കേൾക്കലുണ്ട്.
ആ ഉം
അപ്പം അ- അന്നൊന്നും തിരിച്ചൊന്നും വിളിക്കണമെന്ന് മനസ്സിൽ വന്നിട്ടില്ല. ഇപ്പൊ വരാൻ കാരണം ആ മുനവ്വർ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളുടെ ഫാത്തിമ നബീസ് ആ കുട്ടി
ഉം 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 ഉം
സ്ത്രീകൾക്ക് പള്ളി പ്രവേശനം വിരോധിച്ചിട്ടില്ല പറഞ്ഞു.
ഉം
പള്ളി പ്രവേശനം സ്ത്രീകൾക്ക് വിരോധിച്ചിട്ടില്ല.
ഉം
അതേ സമയത്ത് പള്ളിനേക്കാൾ ഉത്തമം വീടാണെന്നും പറഞ്ഞു.
ഉം
അങ്ങനെ രണ്ടു വാക്ക് കേട്ടപ്പോഴ് ഈ നിരോധിച്ചിട്ടില്ലാച്ചെങ്കിലും
ഉം ഉം
എന്റെ ഭാര്യ ഇടയ്ക്ക് പറയുന്നുണ്ട് പള്ളിക്ക് പോകണമെന്ന് പറയുന്നുണ്ട്.
ഉം
ഞാനത് പാടില്ല എന്ന് പറയുന്നത്.
ഉം
ഇപ്പൊ നാളെ വെള്ളിയാഴ്ചയാണ്, കൊണ്ടുപോകണം.
ഉം ഉം
പെണ്ണുങ്ങൾക്ക് സൗകര്യമുണ്ട്. പള്ളി എടപ്പാള് മൂന്ന് പള്ളിയുണ്ട്,
ഉം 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 ഉം
സെക്രട്ടേറിയറ്റ് പള്ളിയുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ പള്ളി ഇവിടെ ഉണ്ട്.
ഉം
അങ്ങനെ നോക്കുമ്പോ നമ്മൾ കൊണ്ടാകാണ്ടിരുന്ന തെറ്റല്ലേ?
സാഹിബേ,
ആ
സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശനം നിഷിദ്ധമല്ല, അല്ലെങ്കിൽ ഹറാമല്ല എന്നേ ഉള്ളൂ.
ആ
കൊണ്ടുപോയിക്കൊള്ളണമെന്നൊന്നുമില്ല, അത് അവർക്ക് നിർബന്ധമല്ല.
ആ
അവർ പോവുകയാണെങ്കിൽ അവരെ തടയാൻ പാടില്ല. അവർ പോവുകയാണെങ്കിൽ അവിടെ അവർക്ക് നിസ്കരിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം.
ആ ആ
ഇത് മദീന പള്ളിയിലും മക്കയിലും, അതായത് കഅബാലയത്തിലും ഒക്കെ ഇത് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് അവിടേക്ക് മാത്രമായിട്ടുള്ളതല്ല, ലോകത്തെല്ലാ മസ്ജിദിലും അങ്ങനെ തന്നെയാണ്.
ആ
പിന്നെ സ്ത്രീക്ക് പള്ളിയിൽ പോവുക എന്നുള്ളത് നിർബന്ധമല്ല, എന്നാൽ പുരുഷന്മാർക്ക് പള്ളിയിൽ പോകൽ നിർബന്ധം ആണ്.
ആ ആ.
ഇവര് അങ്ങനെ പോകാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് പറയുന്ന അത് ഈ പൗരോഹിത്യത്തിന്റെ ആളുകൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്.
എന്റെ പേര് ക്ലോവി എന്നാണ്. ഞാൻ കാനഡയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ മുംബൈയിൽ പഠിക്കുകയാണ്. എന്റെ ചോദ്യം, ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല?
വളരെ നല്ല ചോദ്യമാണ് സഹോദരിയുടേത്. ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ്. ഇതിന് ഉത്തരവാദി ഖുർആനും ഹദീസുമല്ല. എന്റെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, മുസ്ലിങ്ങളും മുസ്ലിം സമുദായവും ചെയ്യുന്നത് നോക്കി ഇസ്ലാമിനെ വിലയിരുത്തരുതെന്ന്. ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത് ഖുർആനും ആധികാരികമായ പ്രവാചക വചനങ്ങളും പരിശോധിച്ചാണ്. ബുഖാരിയിലുള്ള ഒരു ഹദീസ് പ്രകാരം പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ അടിയാർത്ഥികളെ അവന്റെ പള്ളിയിൽ പോകുന്നതിൽ നിന്ന് തടയരുത്.
രാത്രിയിൽ പോലും മുസ്ലിങ്ങളായ സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും തടയരുത്. പള്ളിയിൽ പോകുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് തുല്യമായതും എന്നാൽ അവരിൽ വ്യത്യസ്തവുമായ സൗകര്യങ്ങൾ ലഭിക്കും. പ്രത്യേകമായ പ്രവേശന കവാടം, പ്രത്യേകമായ ശുദ്ധീകരണ സ്ഥലം, പ്രത്യേകമായ ആരാധന സ്ഥലം തുടങ്ങിയവ ഉണ്ട്. ചർച്ചുകളിലും അമ്പലങ്ങളിലും കാണുന്നത് പോലെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നത് അനുവദിക്കാറില്ല. കാരണം നമ്മുടെ നമസ്കാരത്തിൽ മനുഷ്യരുടെ സമത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. തോളോട് തോൾ ചേർന്നാണ് നമ്മൾ നിൽക്കുന്നത്. വെളുത്തവനോ കറുത്തവനോ രാജാവോ പ്രജയോ എന്നത് പരിഗണിക്കാറില്ല. എന്റെ തോളിനോട് ചേർന്നൊരു സ്ത്രീയാണുള്ളതെങ്കിൽ ഡോക്ടർമാർ പറയുന്നത് പുരുഷനേക്കാൾ ഒരു ഡിഗ്രി ചൂട് കൂടുതലാണ് സ്ത്രീക്ക്. അള്ളാഹുവിനേക്കാളും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് അവളെയായിരിക്കും. അതിനാൽ തന്നെ വ്യത്യസ്തവും എന്നാൽ പുരുഷന്മാർക്ക് തുല്യവുമായ സൗകര്യങ്ങളാണ് ഉള്ളത്. പ്രത്യേക പ്രവേശന കവാടം, പ്രത്യേക ശുദ്ധീകരണ സ്ഥലം, നിങ്ങളുടെ ശരീരവും കാലുകളുമെല്ലാം കഴുകാം. പക്ഷേ ഇന്ത്യയിലെ അധിക പള്ളികളിലും അതിനുള്ള സൗകര്യമില്ല. എന്നാൽ ചില പള്ളികളിൽ സൗകര്യങ്ങളുണ്ട്. ദക്ഷിണേന്ത്യയിലെ പള്ളികളിലും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ പൊതുവെയുള്ള ശരാശരി കുറവാണ്. പക്ഷെ സൗദി അറേബ്യയിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിലധികം പള്ളികളിലും സ്ത്രീകൾക്ക് സൗകര്യമുണ്ട്. ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും പള്ളികളിലും സ്ത്രീകൾക്ക് സൗകര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇല്ലാത്തതിന് കാരണം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്. പുരുഷന്മാരുടെ തുല്യമായ സൗകര്യം പള്ളിയിൽ സ്ത്രീകൾക്കുണ്ട്. അവിടെ വെച്ച് അവർക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സ്ത്രീ പള്ളിയിൽ പോവുക എന്നുള്ളത് നിർബന്ധമല്ല.
ആ
ഇനി വെള്ളിയാഴ്ച ജുമാക്കോ അല്ലെങ്കിൽ തറാവീഹ് നിസ്കാരത്തിനോ അല്ലെങ്കിൽ ഖിയാമുല്ലൈലിനോ ഒക്കെ പോവുകയാണെങ്കിൽ അവർ തടയണ്ട.
ആ
അതിന് വേണ്ടിയിട്ട് അവർ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ മുടക്കിയിട്ട് പോവുക എന്നുള്ളത് അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല. ആ
പോവുകയാണെങ്കിൽ അവർക്ക് പോകാം, അവിടെ നിസ്കരി
ആ അവർക്ക് അവർക്ക് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിവരമില്ലാത്ത മനുഷ്യന്മാരല്ലേ നമ്മള്.
ഉം
അവിടെ മലയാളത്തിൽ പരിഭാഷയിൽ കുത്തുബ ജനങ്ങൾക്ക് അറിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണമെന്ന് കേൾക്കുമ്പോഴേ അത് നിസ്കാരം ശരിയാവുമോ?
ഉം ഉം അതൊക്കെ സാധാരണ പറയുന്ന ഒരു കാര്യങ്ങളാണ്. ഞാനത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു.
ആ
സ്ത്രീകൾ പള്ളിയിൽ കൊണ്ടുപോവുക എന്നുള്ള അത് ഇവരെ തോൽപ്പിക്കാനും അവിടേക്ക് അടുപ്പിക്കരുത് എന്ന് പറയുന്നത് മറ്റവരെ തോൽപ്പിക്കാനും ഇസ്ലാം ഈ കാര്യത്തിൽ ഒരു മിത നിലപാടാണ്. സ്ത്രീക്ക് പള്ളിയിൽ പോകൽ നിർബന്ധമല്ല,
നിർബന്ധമില്ല. ആ
ഇല്ല. പോവുകയാണെങ്കിൽ അവരെ തടയാനും പാടില്ല. പിന്നെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് ഉത്തമം എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ പറഞ്ഞതാണ്.
ആ
ഒരു സ്വഹാബ വനിത വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചു, ഞാൻ അങ്ങയുടെ പിന്നിൽ, അതായത് കുറച്ച് വിട്ടിട്ട് വിട്ടുള്ള ഒരാളാണ്, അപ്പോ എനിക്ക് അങ്ങയുടെ കൂടെ നിസ്കരിക്കുന്ന, അതായത് മാമുമായിട്ട് അങ്ങയുടെ ഇമാമത്തിന് കീഴിൽ നിസ്കരിക്കുവാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോ ആ ഒരു വാക്കുണ്ടല്ലോ,
ആ ആ ആ ആ
അത് അടിസ്ഥാനമാക്കി പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് അവരുടെ ആ ഒരു സാഹചര്യം കൂടി അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ ഉള്ളാണ് ഉള്ളിലെ ഏറ്റവും ഉള്ളിലുള്ള റൂമാണ് ഉത്തമം എന്ന സഹോദരിയോട് അല്ലെങ്കിൽ സ്വഹാബ വനിതയോട് പറഞ്ഞു.
അതെ.
എന്നാൽ ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യ മസ്ജിദിൽ പോകുമ്പോൾ തടയാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമർ അള്ളാഹുവിന്റെ മകനാണ്, മകനെ തൊട്ടാണ് ഇത് റിവായത്ത് ചെയ്തിട്ടുള്ളത്.
ആ
അതേപോലെ തന്നെ പ്രവാചകന്റെ കാലത്ത് നിസ്കരിക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് നമ്മൾ സാധാരണ പള്ളിയിൽ നിസ്കരിക്കുന്ന പോലെയാണ് പുരുഷന്മാർ നിസ്കരിക്കുക.
ഉം. ആ
അതിന്റെ അതിന്റെ ഇടയിൽ കുട്ടികളായിരിക്കും. സ്ത്രീകള് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കാണ് നിസ്കരിക്കുക. ഓലെ സൊഫ, അതായത് പുരുഷന്മാർ ഇമാമ് നിന്ന് ഇമാമിന്റെ ബാക്കിൽ ബാക്കിൽ ബാക്കിലല്ലേ നിസ്കരിക്കുക.
എങ്ങനെ? അതെ.
സ്ത്രീകള് ഏറ്റവും ബാക്ക് സൊഫ് മുതലാണ് നിസ്കരിക്കുക.
ആ
അന്ന് അവർക്ക് അത്ര ചെറിയൊരു സൗകര്യം ഉണ്ടായിരുന്നു, ഇന്നത്തെ പോലത്തെ സൗകര്യമല്ല.
ആ ആ ശരി.
അതേപോലെ തന്നെ മുന്നിലിരിക്കുന്ന പുരുഷന്മാർ സ്ത്രീകൾ എഴുന്നേറ്റ് പോയതിന് ശേഷം അവർ എഴുന്നേൽക്കുള്ളൂ. അതുപോലെ തന്നെ ഇനി ഇതൊന്നും വേണ്ട, ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് സ്ത്രീ പള്ളിയിൽ പോവുകയാണെങ്കിൽ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
ആ
മഹാനായ ഇമാം ഷാഫി സ്ത്രീ പള്ളിയിലേക്ക് പോകുന്നതിനെ പറ്റി എന്തു പറഞ്ഞോ അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും. നിങ്ങളുണ്ടോ? ഷാഫിയാക്കളുണ്ടോ? അൽവലിയരുണ്ടോ? എം ടി ഒലിയരുണ്ടോ? ഓലെ കൊണ്ടുവന്ന S S K S S എഫുകാരുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ സമ്മതിക്ക്, ഞങ്ങളെ നേതാവായ ഞങ്ങളെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി ഈ വിഷയത്തിൽ എന്തു പറയുന്നോ അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു തരീ, ഞങ്ങൾ റെഡിയാ. ആ ഷാഫി ഇമാമിന്റെ കൂടെ കണ്ട റെഡി നിങ്ങൾ വിളിച്ചു ചോദിച്ചു വേണ്ടി ഉസ്താദ്മാരോട് ചോദിച്ചു നോക്കി, അല്ല ഷാഫി മദ്ഹബ് എന്താ പെണ്ണുങ്ങളെ പള്ളി പോണേനെ പറ്റി പറഞ്ഞു ചോദിച്ചു നോക്കി. ഇങ്ങനെയല്ലേ പ്രശ്നം തീർക്കൽ? ഇമാം ഷാഫി പറഞ്ഞ പിന്നെ മൂല്യാർക്ക് എന്താ അവകാശം തിരുത്താന്? നിങ്ങളല്ലേ പറയല് പത്തു ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനാണ് ഇമാം ഷാഫി. ഏതായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, അദ്ദേഹം മഹാപണ്ഡിതനായിരുന്നു, മുത്തഖിയായിരുന്നു, വറയുള്ളവനായിരുന്നു, സൂക്ഷ്മതയുള്ളവനായിരുന്നു. ആ മഹാൻ പറയുകയാണ്, പെണ്ണെ പള്ളിക്ക് പോയിക്കോ, പക്ഷെ ഈ നിബന്ധന അനുസരിച്ച് പോവുക. ഏതാ? സുഗന്ധം പൂശാതെ, ആഡംബര വസ്ത്രം ധരിക്കാതെ പോയിക്കോ. ഉമ്മെടുക്കുക. ഇമാം ഷാഫിയുടെ നെസ്സു പറയുന്ന കിതാബ ഉമ്മ്, അതിലുണ്ടാവും അൽ ഹൈഅത്തുലിൽ ജുമുഅത്തി പറഞ്ഞൊരു അധ്യായം ഉണ്ടാവും. എങ്ങനെ? എസ് കെ എസ് എസ് എഫുകാരൻ സഹോദര കുറിച്ചു വെച്ചോ, ഓതാത്ത കിതാബ് ഓതാത്തവനാണെങ്കിൽ ഓതി ഉസ്താദ്മാരോട് ചോദിച്ചു വെച്ചോളി. എന്നിട്ട് മതി മുജാഹിദുകളോട് ഇത് ഹറാം എന്ന് പറയല്. ഷാഫി ഇമാം പഠിക്കാത്ത ഒരു ഹറാം ഏഴാം കൂലികൾക്ക് എവിടെ നിന്ന് കിട്ടി? അള്ളാഹുവിന്റെ റസൂല് പഠിക്കാത്ത ഒരു ഹറാം ഇവർക്കത് ഹറാമാക്കാൻ എവിടെ നിന്ന് അവകാശം കിട്ടി? ഉമർ ഇബ്നുൽ ഖത്താബിനും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുമാ ഇവർക്ക് കിട്ടാത്ത ഇസ്ലാമിക ചര്യ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്?
അപ്പോ ഇതിനിടക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, നാറിപ്പീത്തിട്ടൊക്കെ വേണമെങ്കിൽ പോകാന്ന്.
അങ്ങനെ
നാറിപ്പുഴുത്ത് പോകാ എന്ന് പറയുന്ന ഒരു രൂപത്തില് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
പോണ്ടെങ്കിൽ തഫിലാത്ത്, ആഡംബരമാവുന്ന ഒരു വസ്ത്രം ഉണ്ടാവാൻ പാടില്ല. അവരെ പോവുകയാണെങ്കിൽ ആ വഴിയിലുള്ള എല്ലാ ആളുകൾക്കും നാറ്റം സംഭവിക്കണം, നാറിയിട്ട് മൂക്ക് പൊത്തണം. ആ നിലക്ക് പോട്ടെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണ് പോവോ? ഒരു പെണ്ണും പോവില്ല. അപ്പൊ പെണ്ണിനോട് നേരിട്ട് പറഞ്ഞില്ല പെണ്ണേജി പള്ളിയിലേക്ക് പോകരുത് എന്ന്. ഒരു പ്രഖ്യാപനം നടത്തി, ലാ തംനഉ ഇമാ അള്ളാഹിം, പെണ്ണുങ്ങളെ നിങ്ങൾ തടയണ്ട എന്ന് പറഞ്ഞു. പെണ്ണുങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ആ വാക്ക്. എന്നിട്ട് പറഞ്ഞു, എന്നാ പെണ്ണ് പോവുകയാണെങ്കിൽ ഇങ്ങനെ പോട്ടെ, അവൾ ചീഞ്ഞു നാറിയ വസ്ത്രം ഇടട്ടെ, അവൾ ആഡംബരമാവുന്ന ഒന്നും അവളിൽ ഉണ്ടാവാൻ പാടില്ല, അവൾ പോകുമ്പോൾ ജനങ്ങൾ മൂക്കുപൊത്തണം.
ആ അതേപോലെ യാത്രക്കാരായ സ്ത്രീക്കും പുരുഷനും ജുമാ നിർബന്ധമല്ല.
ആ ആ നിർബന്ധമില്ല.
അതിനെ സ്ത്രീനെ കൂട്ടിക്കണതില് ഇവരുടെ ഇവരുടെ അപ്പോ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര പോകുന്ന സമയത്ത് വക്തെത്തിക്കഴിഞ്ഞാൽ നിസ്കരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ നിർബന്ധ ബാധ്യതയാണ്.
ആ
ആ ഞാൻ പെണ്ണാണ്, എനിക്കിപ്പോ ആരാന്റെ വീട്ടിലും കയറാൻ പറ്റൂല, പള്ളിക്ക് പോലെ ഹറാമാണെന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാതിരിക്കാനൊന്നും പറ്റൂല.
അതെ.
അവർക്ക് അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം വേണം എന്നുള്ളതാണ് സാഹിബ് മനസ്സിലാക്കുക. അങ്ങനെ ദിവസവും കെട്ടിയൊരുങ്ങി പോവുക എന്നുള്ളത് ശരിയല്ല, അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
ആ ഇല്ല.
എന്നാൽ പുരുഷന്മാർ പോകണം എന്നും നിർബന്ധമാണ് എന്നുള്ളതും പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
അതിന്റെ ഇടയിലൊരു നിലപാടുള്ളത്, സ്ത്രീ പോവുകയാണെങ്കിൽ, ആ സ്ത്രീ ഒരു ജുമാക്ക് പോവുകയാണെങ്കിൽ അത് ഹറാമൊന്നുമില്ല, അവർക്ക് പോകാം, നിസ്കരിക്കാം. എൻ്റെ കുടുംബം തറാവീഹിന് എല്ലാ തറാവീഹിനും എൻ്റെ ഭാര്യയും കുട്ടികളും പോകാറുണ്ട്, തൊട്ട് തന്നെയാണ് മസ്ജിദ്. ജുമാക്ക് ചിലപ്പോൾ പോകാറുണ്ട്. ഇനി ക്ലാസ്സുകളുള്ള ദിവസം മഗ്‌രിബിന് മുമ്പ് പോയി മഗ്‌രിബ് നിസ്കരിച്ച് മഗ്‌രിബിന് ശേഷമുള്ള ക്ലാസ്സും കഴിഞ്ഞ് പക്ഷെ നിസ്കരിച്ചിട്ടാണ് പോരുക.
അത് ശരി.
അതങ്ങനെ ഒരു സാഹചര്യമാണ്. എന്നാൽ ഇത്ര അടുത്താണ് പള്ളി, അവള് വീട്ടിലാണ് നിസ്കരിക്കുക, കാരണം അവൾക്ക് പോലെ നിർബന്ധമല്ല. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം.
ഇന്ന് രണ്ടേ ഇന്ന് രണ്ട് പെൺകുട്ടികൾ, ഒരു പെൺകുട്ടി ഒരു പെണ്ണോട് ചോദ്യം ചെയ്തപ്പോ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞത് കേട്ടപ്പോ റസൂലിന്റെ ഭാര്യമാർ റസൂലുള്ള കാലത്ത്
ഉം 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 ഉം
റമദാനിക്ക് ഇർത്തിയാഫിന് പള്ളിയിൽ ഇരുന്നിരുന്നു.
ആ ഇഅ്തികാഫ് ഇരുന്നിരുന്നു, ഖിയാമുല്ലൈൽ നിസ്കരിച്ചിരുന്നു.
അത് റസൂൽ റസൂൽ മരണപ്പെട്ടതിന് ശേഷം അവര് പള്ളിയിൽ അവസാനത്തെ റമദാനിക്ക് പത്ത് ദിവസം അവര് പള്ളിയിൽ ഇർത്തിയാഫിന്റെ ഇരുന്നിരുന്ന് പറയേണ്ട കുട്ടികൾ.
ഉം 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 ഉം.
ഇതിന്റെ യാമങ്ങളിൽ പിറ്റേന്നൊക്കെ ഒന്നും വെക്കാതെ സാധുക്കളായ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നവരായിരുന്നില്ലേ അവർ? മദീനത്തെ സുഫത്തിന്റെ ഹരികാർ ഉടുക്കാനില്ലാത്തവർ ഒരൊറ്റ മുണ്ടുടുത്തിട്ട് അവർ സുജൂദ് ചെയ്യുമ്പോ അവരുടെ ഔറത്ത് കാണുമ്പോ ആ ഔറത്ത് കാണുന്നത് ബേക്കിലേക്ക് പെണ്ണുങ്ങളുണ്ട് തുടർച്ചയിൽ. അവര് തല ഉയർത്തിക്കൊണ്ടെഴുന്നേൽക്കാതെ നിങ്ങൾ തല ഉയർത്തരുത്, നിങ്ങൾ തല ഇവർ തല ഉയർത്തിയിട്ടേ നിങ്ങൾ തല ഉയർത്താവൂ എന്ന് നബി ഉപദേശിച്ചത്. അവർ തല ഉയർത്തിയാൽ ഇവരുടെ ഔറത്ത് കാണും. അത്രയും മറക്കാൻ വളരെ കൃഷ്ടമായ ആളുകളായിരുന്നതുകൊണ്ടാ അത്തരം ആളുകളിൽ നിന്ന് മാറിയിട്ട് പ്രത്യേകം ഒരു വസ്ത്രമുണ്ടോ വേഷമുണ്ടോ അത് പ്രചാരത്തിനുള്ള ഐഡിയയാണ്. അതൊന്നാം നമ്പർ തെളിവാ. വഅകുലുഹു മിൻ സായിരിൽ മാആകിൽ ദൂനന്തിഹായിൻ ഫഹുവ ഗൈറു വാസിൽ. എന്തും തിന്നുക, ശാപ്പാടടിക്കുക, സദ്യ ഉണ്ടാക്കുക, പരിപാടി ഉണ്ടാക്കുക, ശാപ്പാട്, പരിപാടി ഉണ്ടാക്കുക, ശാപ്പാട്, ഇതൊരു തീരാത്ത തീറ്റ. ഞാൻ പറയല്ല, ദൂരന്തിഹ, തീരാത്ത തീറ്റയായിക്കൊണ്ട് ഒരാൾ ജീവിച്ചാൽ ഫഹുവ ഗൈറു വാസിൽ, തീറ്റയ്ക്ക് കടിഞ്ഞാണിടണം. നാല് ദിവസത്തിൽ ഒരിക്കൽ തിന്നുന്ന മുഹമ്മദ് മുസ്തഫ.
അപ്പോ ആ കുട്ടികളെന്നെ പറഞ്ഞ് നിങ്ങൾ ഇവിടുത്തെ ഈ ആൾക്കാർ, ഞങ്ങളൊക്കെ തിരുച്ചിയിൽ ആദ്യമൊക്കെ ഈ ഞാർത്തിയിലൊക്കെ പോയിരുന്ന ആൾക്കാരാണ്.
ഉം. ഇതില് ഉം.
ഇപ്പോഴും അങ്ങനെ ഒരു വിടുത്തരഗതിയിൽ പോയി എന്താ ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ.
ആ ഇതിലൊരു ഫിത്ന ഭയപ്പെടേണ്ടതുണ്ട്.
ആ
നമ്മള് നമ്മള് നമ്മുടെ വീട്ടില് പ്രായമായ ആളുകള്, ചെറിയ കുട്ടികള്, ഇവരുടെ കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് അവർ നിസ്കരിക്കാനും ഖിയാമുല്ലൈലിനും ഇത്തിക്കാഫിനും പോവേണ്ടതില്ല.
ആ
പ്രായമായ പിതാവോ മാതാവോ അസുഖബാധിതരായൊക്കെ ഉണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് കഴിയുന്നത് വീട്ടിൽ നിസ്കരിക്കുക.
അതെ
അതേപോലെ തന്നെ ഫിത്ന ഭയം എന്നുള്ളത് ഈ സ്ത്രീകൾ ഒറ്റയ്ക്ക് രാത്രിയോ അല്ലെങ്കിൽ സുബഹിക്കോ അങ്ങനെ ഇറങ്ങി പള്ളിയിലേക്ക് പോകും വരും, അതൊരു സുഖമുള്ള കാര്യമല്ല.
അതെ
അപ്പോ അതുകൊണ്ടാണ് അത് നിർബന്ധമാക്കാത്തത്. ഇനി ഒരു യാത്ര പോവുകയാണ്, പെട്ടെന്നൊരു അർജന്റായിട്ടൊരു യാത്ര വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർച്ചേസിന് ടൗണിൽ പോയി, ടൗണിൽ ഇപ്പൊ ഏത് കോംപ്ലക്സിലും പ്രെയർ ഹാളോ അല്ലെങ്കിൽ മസ്ജിദൊക്കെ ഉണ്ടാവും.
ആ
ആ അല്ലെങ്കിൽ ടൗണിലുള്ള ഏതെങ്കിലും പള്ളിയിൽ നിസ്കരിക്കാൻ സൗകര്യമുള്ള അവിടെ കയറി നിസ്കരിക്കണം അവര്.
അതെ
അവരെ പിന്നെ പള്ളി കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ വഖത്ത് കളയുക, അത് തൗബല്ലാത്ത തെറ്റാണത്. നിസ്കാരം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് അതിന് തൗബല്ല.
ശരിയാണ്.
അള്ളാഹുവേ, ആ അള്ളാഹുവേ എൻ്റെ ഒരു വഖത്ത് നിസ്കാരം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി, എന്നോട് പൊറുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്ന ആ കാര്യത്തിന് തൗബല്ല. തൗബല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് പുറത്തു തരൂല, കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റാണത്.
അതെ, ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ ഇവിടുന്ന് ഇപ്പൊ കുന്നോളം പോവുകയാണെങ്കിൽ കുന്നോളത്ത് പിന്നെ അത് നിസ്കരിക്കാൻ പറ്റിയ മൂന്ന് പള്ളിയുണ്ട്.
ആ
സുന്നി പള്ളിയിലും ജമാഅത്ത് പള്ളിയിലും മുജാഹിദ് പള്ളിയിലും ഒക്കെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ അവിടെ ഉണ്ട്.
പിന്നെ നിസ്കാരങ്ങളുടെ ആവശ്യം അവിടെ വരില്ല.
ഉം അപ്പൊ നിസ്കരിച്ചോളണം എന്നുള്ളതാണ്. അപ്പോ ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മൾ വാശിക്ക് ആരെയും വലിച്ച് ഉടുത്തൊരുങ്ങി അങ്ങനെ പോവേണ്ടതില്ല. ഒന്ന്.
ആ
രണ്ട്, അവർ പോകുമ്പോ പോകുന്നത് മുഴുവൻ പൂർണ്ണമായ ഹിജാബ്, ഇസ്ലാമിക വസ്ത്രം. അത് ഇപ്പൊ ഇസ്ലാമിക വസ്ത്രം എന്ന് പറഞ്ഞ ആളുകൾ പർദ്ദയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അതെ ആ ആ മുംബൈ മുഴുവൻ ഒഴിച്ചു മാറ്റുക,
ഉം. എന്ത് വസ്ത്രം ഉം എന്ത് വസ്ത്രമാണല്ലോ അവരുടെ ശരീര വടിവുകൾ പുറത്ത് കാണാതെ ലൂസുള്ള വസ്ത്രം ഇട്ടിട്ട് സുഗന്ധം സുഗന്ധം പള്ളിയിലേക്ക് എന്നല്ല, സുഗന്ധം അവർ പുറത്തിറങ്ങുമ്പോൾ സ്ത്രീകൾ ഉപയോഗിക്കുന്നത് നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
മതി.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അത് ഈ പള്ളിയിൽ പോകല് ഹറാമ് എന്ന് പറയുന്ന ആളുകളിലെ പല സ്ത്രീകളും ഈ ലേഡീസ് സ്പ്രേക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും, ഒരു കുത്തുന്ന മണമായിരിക്കും.
ആ
ഇവര് സ്പ്രേ അടിച്ചുകൊണ്ട് പുറത്ത് ഒക്കെ പോകുന്നുണ്ടാവും. അത് നമ്മൾ പരിചയമുള്ള ആളുകളുടെ വീട്ടിലത്തെ സ്ത്രീകള്. പക്ഷേ ആ വീട്ടിലത്തെ പുരുഷന്മാര് ഈ സ്ത്രീ പള്ളി പ്രവേശനം എന്നുള്ളതിനെ വളരെ നിഷിദ്ധമായിട്ട് എതിർക്കുകയും ഹറാമ് എന്ന് പറയുന്ന ആളുകളാണ്.
ആ
ഇതൊക്കെ എന്തിന്റെ പേരിലാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതൊക്കെ നമ്മളൊരു വാശിപ്പുറത്ത് അങ്ങനെ ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ്. അതിൽ എന്താണ് ഇസ്ലാം എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്, അത് പരിശുദ്ധ ഖുർആനാണ്, സ്വഹീഹായ ഹദീസാണ്. ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് പിന്നൊരു പണ്ഡിതൻ പറഞ്ഞു അല്ലെങ്കിൽ ഒരു അല്ല,
പിന്നെ ഇവരെന്നെ പിന്നെ ഇവരെന്നെ ആൾക്കാർ ക്ഷണിച്ചങ്ങാണ്ട് ഈ പള്ളിയുടെ മുറ്റത്താണ് പുത്തൻപള്ളി യാറെന്ന് പറയുന്നത് പള്ളിയുടെ നേരെ മുറ്റത്താണ്.
<laughs>
അവർക്ക് കൊണ്ടുപോയിട്ട് അവിടെ പോയി കണ്ട് അവിടെ ആ ആള് യാർത്തിന് പോയി കണ്ട് യാർത്തിനോട് പ്രാർത്ഥിച്ച് സഹായങ്ങളൊക്കെ വേണ്ടൊക്കെ ചോദിച്ചോണ്ടിട്ടാ.
അത് ശിർക്ക്.
ഇപ്പം പോലും വെള്ളം വരുന്നുണ്ട്, പിന്നെ പൈസ അവിടെ നമ്മൾ നിർത്തി എന്തായാലും ആയിരം അഞ്ഞൂറൊക്കെ കൂടും.
അത്
അപ്പൊ വെളിച്ചെണ്ണ കൊണ്ടയിൽ നിന്ന് പകുതി നമ്മൾ മേടിച്ചു കൊണ്ടുവരിക, പകുതി ഇല്ലെങ്കിൽ മുഴുവൻ മേടിക്കാൻ ചെയ്ത് പകുതി പൈസ അവിടെ കൊടുക്കുക.
ദയമായിട്ട് മക്കളെ കൈവിടണ്ട, മക്കളെ ബിൽക്കുൽ കൈവിടത്തില്ല. മക്കളെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിടാവ് കിട്ടുന്ന മൂന്ന് നാല് ഗಂಟೆ വേണം. ನಾನು പോലും പിതാവും മക്കളും അതേ മേലെ നിങ്ങളുടെ മേലുള്ള ಬಂಗಾರು ಪರ್ಸ್ ಮೊಬೈಲ್ ಫೋನ್ ಆಯತ್ತರ ಜಾಗ್ರತೆ ಬಂದಾರೆ ಬಂದು ನವಾಜ್.
കുത്തുബുസമാന ഉള്ളാളിൽ മറഞ്ഞുള്ള ഒലിയുള്ള കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള അമ്പവൻ ദീനിൻ ഇമ്പ് പകർന്നൊലിയുള്ള റളിയല്ല ആണ്ടവൻ തോനെ ശരഫുകളേറ്റിവരിൽ നീ യാ അല്ലാ. കരവസ്ത്രം വിരിച്ചതിൽ ഇരുന്നവരൊരുങ്ങി കർണാടകത്തിലേക്ക് ജലയാത്ര തുടങ്ങി. കരകാണ കടലിന്റെ കരയിൽ വന്നിറങ്ങി കരവസ്ത്രം വിരിച്ചതിൽ ഇരുന്നവർ.
തീർച്ചയായിട്ടും സാഹിബേ, ഞാനിപ്പോ ഞാനിപ്പോ പള്ളിയിൽ പോകാൻ ഇറങ്ങുവാണ്. പിന്നെ ഇവിടെ നമ്മളിപ്പോ സംസാരിച്ചത് സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ്. ഇത്രയേ ഉള്ളൂ ഇതില്. നമ്മള് ആ ഒരു കാര്യത്തിനെ അത്ര വലിയ ഒരു വിപത്തായിട്ട്, അതായത് നിങ്ങളിപ്പോ ഈ പറഞ്ഞ പോലെ ജാറത്തിങ്ങയും അല്ലെങ്കിൽ ഉറൂസിനും ഈ പള്ളി, ഇപ്പൊ എന്റെ എന്റെ നാട്ടിലെ സമസ്ത വിഭാഗത്തിന്റെ വലിയ ജുമാ മസ്ജിദില് മാസം മാസം മജ്ലിസുന്നൂർ നടക്കും. പള്ളിയുടെ ഉമ്മറത്തിരുന്നിട്ട് ഇവര് ഈ നട്ടപ്പാതിരക്ക് ഇങ്ങനെ പെണ്ണുങ്ങള് പോകും വരും ചെയ്യും. എന്നാൽ ഈ ഈ മജ്ലിസുന്നൂർ തുടങ്ങുന്നതിന് മുമ്പേ ഉള്ള വഖത്ത് അവിടെ കയറാൻ അവർക്ക് ഇപ്പൊ അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കുവാനുള്ളൊരു ഷെഡൊക്കെ അല്ലെങ്കിൽ ഒരു നിസ്കരിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. എന്നാൽ മസ്ജിദിനായിട്ട് വഖഫ് ചെയ്തിട്ടുള്ള ആ സ്ഥലത്ത് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അതിന് അതൊരു പുരുഷ മേധാവിത്വത്തിന്റെ കുറെ ഭാഗങ്ങളുണ്ട്.
ഉം.
അവരുടെ ഇവിടെ ഏതെങ്കിലും മദ്രസയിൽ നിങ്ങൾ ടീച്ചേഴ്സിനെ കണ്ടുക്കണോ? ഒന്നിനാത്രം പോകുന്ന പെൺകുട്ടികൾ പത്തും പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികൾ മദ്രസയിൽ പഠിക്കുമ്പോൾ ആ കുട്ടികളെ പഠിപ്പിക്കാൻ ഉസ്താദ്മാർ തന്നെ ആയിരിക്കും.
ഉം.
അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അവർ അവരുടെ തെറ്റുകള് അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, ഞാനൊരു മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമിയോ സമസ്തക്കാരനോ ഒന്നുമല്ല, ഞാനൊരു മുസ്ലിമായ മനുഷ്യനായിട്ട് ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളാണ്.
അൽഹംദുലില്ലാ.
ആ അപ്പോ ആരുടെ അടുത്ത് ആണ് ശരിയെങ്കിൽ അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യും, ആരെ തെറ്റിച്ചെങ്കിൽ അത് തുറന്നു പറയും. അതിന് പല ആളുകളും നമ്മളെ പല പേരിട്ട് വിളിക്കാറുണ്ട്, അതിനൊന്നും വിഷമമില്ല.
ഇപ്പൊ ഇന്ത്യക്ക് കുറെ തെറ്റ് വന്നു പോയിട്ടുണ്ട്. അപ്പൊ പടച്ചവനോട് പൊറുക്കലിനെ തരണം ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പൊറുക്കലിനെ തേടിയിട്ട് ഇനിയിപ്പോ ഈ കുട്ടികൾ ഈ പെൺകുട്ടികൾ പറയുന്നതാ, നിങ്ങൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ പ്രവാചകനിലേക്കും മടങ്ങി തരാനേ പറഞ്ഞത്.
അതെ, അതാണ് അതാണ് അത് സൂറത്ത് നിസായിൽ അമ്പത്തി ഒമ്പതാം തായത്ത് അങ്ങനെ പറയണത്.
അവരെന്താ പറഞ്ഞ അതുപോലെ ജീവിച്ചു പോവുക.
അള്ളാഹിനെ അനുസരിക്കുക.
അല്ലേ?
ആ സൂറത്ത് നിസായിൽ അമ്പത്തി ഒമ്പതാം തായത്ത് അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കണം. പക്ഷേ അവർ തമ്മിൽ എന്തെങ്കിലും ഭിന്നാഭിപ്രായമുണ്ടെങ്കിൽ ഫറദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അത് അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും റദ്ദ് ചെയ്യാനാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾ ഈ പൊറുക്കലിനെ തേടുക തൗബ ചെയ്യാന്ന് പറഞ്ഞല്ലേ, ലോകത്തിലെ മാനവരിൽ മഹോന്നതനായ മദീനയുടെ മണവാളൻ സ്വർഗം ഉറപ്പുള്ള ആളുകളിൽ ഒന്നാം സ്ഥാനമാണ് അല്ലേ?
ആ അതെ.
ആ പ്രവാചകൻ ദിവസം നൂറിലധികം ഇസ്തിഗ്ഫാർ, അതായത് പാപമോചനം തേടിയിരുന്നു, പൊറുക്കലിനെ തേടിയിരുന്നു. അപ്പൊ നമ്മൾ അത് എത്ര കണ്ട് അധികരിപ്പിക്കുന്നുവോ അത്ര കണ്ട് അധികരിപ്പിക്കുക, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്.
ആ
നമ്മുടെ റിസ്ക് വർദ്ധിക്കുവാനൊക്കെ ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്ത ചെയ്തിട്ടില്ലെങ്കിൽ പോലും അള്ളാഹിന്റെ റസൂല് തെറ്റ് സംഭവിക്കാത്ത ആളാ, എന്നിട്ടും ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു.
അതെ.
അതാണ് അള്ളാഹുവിലുള്ള ആ ഒരു അചഞ്ചലമായ വിശ്വാസവും ആ ഒരു ഇതും. അത് നമ്മൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും ഇൻഷാ അള്ളാഹ്. കേട്ടില്ലേ?
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാറക്കല്ലാഹു ഫീക്കും.
സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ സംബന്ധിച്ച് അത് ഹറാമാണെന്ന് ചിലർ പറയുന്നു, അവർക്ക് പള്ളി അനുവദിക്കാൻ പാടില്ലെന്ന് പറയുന്നു. അങ്ങനെ പള്ളി അനുവദിക്കുക എന്നത് മുസ്ലിം പാരമ്പര്യമായിട്ടോ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമായിട്ടോ അല്ല ചിലർ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിട്ടുണ്ടോ? ഖുർആൻ അനുവദിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവർക്ക് പള്ളിയിൽ പോകൽ ഹറാമാണെന്നോ വിരോധിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? ഇതൊന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. നോക്കൂ, നിങ്ങൾ ഖുർആനിൽ ഒരൊറ്റ പെണ്ണിൻ്റെ പേരെ പറഞ്ഞിട്ടുള്ളൂ, അത് മറിയം റളിയല്ലാഹു അൻഹയാണ്. മറിയം റളിയല്ലാഹു അൻഹയോട് അള്ളാഹു പറയുന്ന വാക്യം നമുക്ക് ഖുർആനിൽ കാണാം. വർക്കഈ മഅ റാക്കിഈൻ. മറിയം റളിയല്ലാഹു അൻഹയോട് അള്ളാഹു പറയുന്നു, നമസ്കരിക്കുന്നവരുടെ കൂടെ, പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ നീ പള്ളിയിൽ പോയി പ്രാർത്ഥിക്ക്, നീ റുക്കൂഅ് ചെയ്യ്.
അപ്പോൾ പ്രാർത്ഥിക്കാനാണ് മറിയം റളിയല്ലാഹു അൻഹയോട് പറയുന്നത്. മറിയം റളിയല്ലാഹു അൻഹ വളർന്നതുപോലും പള്ളിയിലാണ്. അപ്പോൾ ഒരൊറ്റ പെണ്ണിൻ്റെ പേര് പറഞ്ഞു, ആ പെണ്ണ് പള്ളിയിലാണ്. ആ പെണ്ണിൻ്റെ കൂടെ പെണ്ണിനോട് അവിടെ നിന്ന് നമസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പള്ളിയിലേക്ക് വരുന്നവരെ തടയാൻ പാടുണ്ടോ? ആരെയും തടയാൻ പാടില്ല. ഒമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാ, അള്ളാഹുവിൻ്റെ പള്ളികളെ തൊട്ട് തടയുന്നവനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുവാദമുണ്ടെന്നും വന്നു, അവരെ തടയാൻ പാടില്ലെന്നും വന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ എന്തു പറഞ്ഞു പ്രിയപ്പെട്ടവരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പള്ളിയിൽ ഉണ്ടാകാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഞങ്ങൾ സുബഹി നമസ്കാരത്തിന് പോയി വരുമ്പോൾ പരസ്പരം തിരിച്ചറിയുന്നതിൽ നിന്ന് ആ മൂടൽമഞ്ഞല്ലാതെ പ്രഭാതത്തിലെ ഇരുട്ടല്ലാതെ തടസ്സമാകാറുണ്ടായിരുന്നില്ല എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഐഷ റളിയല്ലാഹു അൻഹ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ആത്തിക്ക റളിയല്ലാഹു അൻഹ അവരാരാണ്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ്. ആത്തിക്ക റളിയല്ലാഹു അൻഹ കാനത്ത് ഇംറഅത്തുൽ ലി ഉമർ തഷ്ഹദു സ്വലാത്തൽ ഫജ്രി വൽ ഇശാ ഫിൽ മസ്ജിദി ഫിൽ ജമാഅത്തി. നമുക്ക് ഹദീസിൽ കാണാം, പള്ളിയിൽ ജമാഅത്തിന് സുബഹിക്കും ഇശായിനും ആത്തിക്ക റളിയല്ലാഹു അൻഹ പള്ളിയിൽ വരാറുണ്ടായിരുന്നു എന്ന് ചില ആളുകൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ നിരോധം വന്നിട്ടുണ്ട്, ഒരു ആയത്തിറങ്ങിയിട്ടുണ്ട്, അത് ഹിജാബിൻ്റെ ആയത്താണ്, അതിനുശേഷം പിന്നീട് ആരും പോയിട്ടില്ല എന്നാണ്. എങ്കിൽ ആത്തിക്ക റളിയല്ലാഹു അൻഹ അങ്ങനെ ഒരു ആയത്ത് മനസ്സിലാക്കി നിർത്തിയിട്ടുണ്ടോ? ഇല്ല. ഉമർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുമ്പോൾ പോലും ആത്തിക്ക ബീവി റളിയല്ലാഹു അൻഹ പള്ളിയിലുണ്ടായിരുന്നു. ഇമാം ബുഖാരി മറിച്ചു നോക്കിയാൽ കാണാം, അതിൻ്റെ ശറഹ് മറിച്ചു നോക്കിയാൽ കാണാം, ഫതഹുൽ ബാരിയിൽ കാണാം. ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേൽക്കുമ്പോൾ മഹദി ആത്തിക്ക റളിയല്ലാഹു അൻഹ പള്ളിയിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല നോക്കൂ നിങ്ങൾ, ഇത് സുന്നി വോയിസ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. രണ്ടായിരത്തിയേഴ് ഡിസംബർ പതിനാറ് മുപ്പത്തിയൊന്ന് ഈ ലക്കത്തിൽ ആത്തിക്ക ബീവിയുടെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതിൽ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ആത്തിക്ക ബീവിയെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം വിവാഹം ചെയ്യുന്ന ഒരു രംഗത്തെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സുബൈർ റളിയല്ലാഹു അൻഹു വിവാഹശേഷം ആത്തിക്ക ബീവിയോട് പറഞ്ഞു, ആത്തിക്ക, പള്ളിയിലേക്ക് നീ പുറപ്പെടരുത് എന്ന്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷവും ആത്തിക്ക ബീവി പള്ളിയിൽ പോകുന്നവളായിരുന്നു. ആത്തിക്ക റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇബ്നു അവ്വാം, നിങ്ങളുടെ കോപത്തിന് വഴങ്ങി നബി തിരുമേനിയോടും അബൂബക്കറിനോടും ഉമറിനോടുമൊപ്പം നിസ്കരിച്ച സ്ഥലം ഞാൻ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിന്നെ തടയുന്നില്ല. നോക്കൂ നിങ്ങൾ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുബൈർ ഇബ്നു അവ്വാം പോലും അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പന പാലിക്കുന്നില്ല. തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളെ തൊട്ട് നിങ്ങൾ തടയരുത്. ഇതാണ് സ്വഹാബികൾ പാലിച്ചത്. അവരാരും സ്ത്രീകൾക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞില്ല, സ്ത്രീകൾക്ക് സൗകര്യമൊരുക്കാതിരുന്നില്ല. നമുക്കും ജനങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ അനുവദിച്ചിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ മുമ്പ് നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, പള്ളിയുടെ മര്യാദ പറഞ്ഞപ്പോഴും എഴുത്തിക്കാഫ് പറഞ്ഞപ്പോഴും എഴുത്തിക്കാഫിൻ്റെ മര്യാദ പറഞ്ഞപ്പോഴൊക്കെ ഖുർആനിൽ പോലും എഴുത്തിക്കാഫിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ സ്ത്രീകളെ സമീപിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക് അനുവാദമുണ്ടെന്ന് തന്നെയാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പണ്ഡിതന്മാർ മനസ്സിലാക്കിയത്. ഒരായത്ത് കൊണ്ടും തടയപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം മറ്റൊരായത്ത് ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോഴും ആത്തിക്കാ റളിയല്ലാഹു അൻഹു പള്ളിയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത്രയേ പറയാനുള്ളൂ, അവർക്ക് അനുവാദമുണ്ട്, അതിനുള്ള സൗകര്യം നമ്മൾ പള്ളിയിൽ ചെയ്തു കൊടുക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലപാട്. അവർ തടയപ്പെട്ടുകൂടാ, അവരുടെ അവകാശങ്ങളില്ലായ്മ ചെയ്തുകൂടാ. ഇത് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.